Lijo Jose Pellissery സംവിധാനം ചെയ്ത് Mohanlal നായകനായ malaiottai vaaliban എന്നൊരു സിനിമ ഒരു അത്ഭുത സൃഷ്ടി തന്നെയാണ്. കാരണം ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ അങ്ങനെ അധികമൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വ്യത്യസ്തമായ സിനിമ പ്രേക്ഷകർക്ക് സമ്മാനിച്ച് ഇപ്പോൾ OTT റിലീസും കൂടി കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് ഗംഭീര റെസ്പോൺസാണ് ലഭിക്കുന്നത്. എങ്ങു നിന്നും ഗംഭീരമായ പ്രശംസ ഈ ചിത്രത്തിന് ലഭിക്കുമ്പോൾ അതറിഞ്ഞ ലിജോ ജോസ് പെല്ലിശ്ശേരിയും വലിയ സന്തോഷത്തിലാണ്. കൂടാതെ ചില അത്ഭുതങ്ങളും ഈ ചിത്രം ഷൂട്ട് ചെയ്യുമ്പോൾ സംഭവിച്ചു എന്ന കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. മലയാള പ്രേക്ഷകരുടെ പ്രിയങ്കരനായ ഒരു സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലുള്ള ചിത്രങ്ങൾ മിക്കതും വേറിട്ട കാഴ്ചകളായി പ്രേക്ഷകർ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. സിനിമയിൽ സംഭവിക്കുന്ന അത്ഭുതത്തെക്കുറിച്ച് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ചർച്ചയാകുകയാണ് ഇപ്പോൾ. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനിലും അങ്ങനെ ചില രംഗങ്ങൾ സംഭവിച്ചു എന്നതാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ മല്ലനുമായുള്ള വാലിബന്റെ യുദ്ധത്തിന് ശേഷം നടന്ന സംഭവങ്ങളാണ് ലിജോ ഒരു അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടിയത്. വാലിബൻ കല്ലെടുത്ത് എറിയുന്ന രംഗത്തിന് ശേഷം കാണിക്കുന്നത് ഒരാൾ ഭക്ഷണം കഴിക്കുന്നതാണ്. കല്ല് പതിക്കുന്നത് അവിടെയാണ്. അയാൾ അത് നോക്കുമ്പോൾ അതേ രംഗത്ത് ആട് ഭക്ഷണം കഴിക്കാൻ എത്തിയതും കാണാം. വാലിബനിൽ ആട് വന്നത് ആക്ഷൻ പറഞ്ഞതിനാൽ അല്ല എന്ന് തമാശയായി വ്യക്തമാക്കിയ ലിജോ ജോസ് പെല്ലിശ്ശേരി ആമേനിൽ ഒരു ഇടിമിന്നൽ ആഗ്രഹിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ക്യാമറയിൽ പതിഞ്ഞതിനെക്കുറിച്ചും വെളിപ്പെടുത്തിയുണ്ടായി. ലിജോ ജോസ് പെല്ലിശ്ശേരി ആദ്യമായി സംവിധാനം ചെയ്തത് നായകനാണ്. ഇന്ദ്രജിത്തായിരുന്നു നായക വേഷത്തിൽ എത്തിയത്. ഈമായവ് എന്ന ചിത്രത്തിനും ജല്ലിക്കെട്ടിനും നൻപകൽ നേരത്ത് മയക്കത്തിനും മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ലഭിച്ചിട്ടുണ്ട്. 49ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഈമായവിലൂടെ സുവർണ മയൂരവും IFFKയിൽ സുവർണ ചകോരവും നേടിയിരുന്നു. ജല്ലിക്കെട്ടിന് വീണ്ടും ലിജോ മികച്ച സംവിധായകനുള്ള അവാർഡായ സുവർണ ചകോരം കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ നേടിയിരുന്നു. Mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബൻ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നതാണെങ്കിലും തിയേറ്ററിൽ വിജയിച്ചില്ല. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ നിലവിൽ OTTയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പ്രദർശനത്തിന് ശേഷമാണ് ഈ ചിത്രത്തിന് മികച്ചൊരു ഓഡിയൻസിനെ കിട്ടിയത് എന്ന് തന്നെ പറയാം. വലിയ പ്രശംസ നേടുമ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് നിരവധി പോസ്റ്റുകളാണ് പ്രേക്ഷകർ ഓരോ ദിവസവും പോസ്റ്റ് ചെയ്ത് ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് എത്തുന്നതും. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. OTTയിൽ മികച്ച പ്രതികരണം Mohanlal ചിത്രത്തിന് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബന് രണ്ടാം ഭാഗം വേണമെന്നാണ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.